നമസ്കാരം. നാളെ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. നാളെ എല്ലാവരും രാവിലെ പൊങ്കാല ഇടണം, മറക്കരുത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് പൊങ്കാല ഇടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് നമ്മൾ പൊങ്കാല ഇടേണ്ടത്. അപ്പോൾ കഴിഞ്ഞ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ഞായറാഴ്ചയാണ് നാളെ. ഇപ്പോൾ നാളെ പൊങ്കാല ഇടാൻ മറക്കരുതാരും. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് പൊങ്കാല ഇടേണ്ടതെന്നുള്ള കാര്യം. വിഷയത്തോട്ട് കിടക്കാൻ ഞാൻ Dr Shaji k nair. വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വാസ്തു. വാസ്തു എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒന്നും കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറുവാനുള്ള കഴിവ് വാസ്തുവിലുണ്ട്. കാരണം നമ്മുടെ ജാതകത്തിലെല്ലാം ഒരു കുഴപ്പമില്ല, ജാതകമൊക്കെ പക്കയായിരിക്കും, നല്ല നീറ്റായിരിക്കും. പക്ഷേ നമുക്ക് അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട് നമുക്ക് സൂട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ചിലപ്പോൾ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത റൂമിലായിരിക്കും നമ്മൾ കിടന്നുറങ്ങുന്നത്. ചിലപ്പോൾ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത സ്പേസിലോട്ടായിരിക്കും നമ്മൾ തലവെച്ച് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ് വാസ്തുവിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഫ്രഷ് എനർജി, നമ്മളെ പോസിറ്റീവ് എനർജി ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിൽ നിലനിൽക്കണം. നമ്മളൊരു ആരാധനാലയത്തിൽ പോയാൽ നമുക്ക് കിട്ടുന്നൊരു മൈൻഡ് നമ്മുടെ സ്വന്തം വീട്ടിൽ കിട്ടണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനാണ് വീടെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കുകയും വളരെ നീറ്റായിട്ടൊക്കെ സൂക്ഷിക്കണമെന്ന് പറയാറുള്ളത്. കൺജസ്റ്റ് ആയിട്ടുള്ള റൂമിലൊന്നും കിടക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് എനർജി. കാരണം ഒരു മനുഷ്യൻ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ കിട്ടുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുപോകുന്നത്. രാവിലെ എണീക്കുമ്പോൾ ഒരു അലസതയും മടിയോടും കൂടി എണീച്ചാലോ ഒന്നും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നശിച്ചു. അപ്പം നമുക്ക് നല്ല ഫ്രഷ് എനർജിയോട് കൂടി എണീക്കണമെങ്കിൽ നമുക്ക് സൂട്ടബിളായിട്ടുള്ള റൂമായിരിക്കണം, നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലോട്ടായിരിക്കണം നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്. അപ്പം അതാണ് നമ്മളിത് ഫെങ്ഷുയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. വീടിനിടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം വരുന്ന പീരീഡ് 9 ആണിപ്പോൾ. നമുക്ക് ഫെബ്രുവരി 17 മുതൽ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം പിറക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീടിന് സെറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. എല്ലാവരും അങ്ങനെ സെറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ പിന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തോട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2026 ജനുവരി മാസം 11-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ധനു 27 ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:43-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:16-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:45-നും 6:11-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം 12:31-നും 12:52-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:27-നും 1:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:19-നും 4:45-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാണൽ ചടങ്ങ്, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പിന്നെ ഈ കെട്ടിട നിർമ്മാണം കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. നൃത്തത്തിനൊക്കെ നമ്മൾ നൃത്തമൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടതോൾ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ബലിനക്ഷത്ര ദോഷവും അകന്നാൾ ദോഷവുമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ബലിനക്ഷത്ര ദോഷവും അതേപോലെ തന്നെ അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2026 ജനുവരി മാസം 12-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ധനു 28 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:16-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:09-നും 9:35-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:06-നും 12:47-നും മധ്യയാണ്. മുഹൂർത്തം 12:31-നും 12:52-നും മധ്യയാണ്. യമകണ്ഠ സമയം 11:01-നും 12:27-നും മധ്യയാണ്. ഗുളികനുദയം 1:53-നും 3:19-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണിക്കും വീടൊക്കെ ഉണ്ടാക്കുവാനൊക്കെയുള്ള മണ്ണ് ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പിന്നെ ക്ഷേത്ര നിർമ്മാണത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വിവാഹത്തിനും എല്ലാ കാര്യങ്ങൾക്കും വളരെ ശുഭകരമായിട്ടുള്ളൊരു ദിവസമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ നോക്കേണ്ടതായിട്ടില്ല. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസുഭജദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നതിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ബലിനക്ഷ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. തിങ്കളാഴ്ചയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അതിനുള്ള പരിഹാരം കൃത്യമായിട്ട് ചെയ്ത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും. മാത്രമല്ല, ഈ പറയുന്ന ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നമുക്ക് നമ്മുടെ ജാതകത്തിൽ രാഹുവിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, രാഹുദോഷമൊക്കെ പല ആൾക്കാർക്കും ഉണ്ട്. ജാതകത്തിൽ രാഹു കരുതാക്കി കഴിഞ്ഞാൽ ഫുൾ മദ്യപാനിയായി മാറും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ആ രാഹുവും കേതുവൊക്കെ അങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. അപ്പോൾ അത് നമ്മളെ സ്വാധീനിക്കുന്ന, നമുക്ക് വഴിതെറ്റിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഈ തിങ്കളാഴ്ചയും ഞായറാഴ്ചയും ആ രാഹുകാല സമയത്ത്, കാരണം ക്ഷേത്രം തുറന്നിരിക്കുമ്പോൾ രാഹുകാലം വരുന്ന ആ രണ്ട് ദിവസങ്ങളിലേ ഉള്ളൂ. കാരണം ഞായറാഴ്ച വൈകുന്നേരവും തിങ്കളാഴ്ച രാവിലെയും നമുക്ക് നാഗപ്രതിഷ്ഠയുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിനകത്ത് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റും. 1, 3, 5, 7, 9 ഇങ്ങനെ ഒറ്റ സംഖ്യയിലാണ് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നാരങ്ങ വിളക്ക് നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചതിന് ശേഷം വെറും എല്ലാ റൂമുകളിലും കാണിക്കുക. വീട്ടിനൊരു വലം വയ്ക്കാൻ പറ്റുമെങ്കിൽ ഒരു വലം വയ്ക്കുക. എന്നതിന് ശേഷം വീട്ടിന് ഉമ്മർത്ത് വയ്ക്കുക. ആ ഒരു എയർ ക്ലൻസിങ്ങിനൂടെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീടിനകത്തുള്ള എയർ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ വിളക്ക്. നാരങ്ങ അറിയാലോ, ഏറ്റവും പവർഫുള്ളാണ് നാരങ്ങ. ആ നാരങ്ങ ദേവിയുടെ സാന്നിധ്യമുള്ളതാണ് നാരങ്ങ. അപ്പോൾ ആ നാരങ്ങ വെച്ച് നമ്മൾ കത്തിക്കുമ്പോൾ അത്രയും എനർജി നമ്മുടെ വീട്ടിൽ അത്രയും ഫ്രഷ് എനർജി കിട്ടാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഈ പറയുന്ന ദോഷങ്ങൾ മാറും. അതേപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെയും രാഹുകാല സമയത്ത് ഇത് ചെയ്യാൻ പറ്റും. വളരെ നല്ലതാണ്. ഈ രണ്ട് ദിവസങ്ങൾ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നല്ല മാറ്റം നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പൊങ്കാലയെക്കുറിച്ച് പറഞ്ഞായിരുന്നു.
പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ 7 പൊങ്കാല ഇടുന്നതിന് മുമ്പ് കാര്യം സാധിച്ചിട്ടുണ്ട്. ഒത്തിരി അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞങ്ങൾ കുറേ വർഷം കൊണ്ട് ഈ പൊങ്കാലയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. പല ആൾക്കാരും വീണ്ടും വീണ്ടും സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനൊന്ന് വിശദമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. കാരണം ഈ പൊങ്കാല ഇടുന്നത് വെളുപ്പാങ്കാലത്താണ്. വെളുപ്പാങ്കാലത്തെന്ന് വെച്ചാൽ 3:45 പൊങ്കാല ഇട്ട് സ്റ്റാർട്ടായിരിക്കണം. 5:30 മുന്നേ പൊങ്കാല ഇട്ട് തീർത്തിരിക്കണം. അതാണ് പൊങ്കാല ഇടുന്നത്. രാവിലെ 3:45 ആയപ്പോൾ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. ഒരു പുതിയൊരു അടുപ്പ്, മീൻസ് 2-3 ഇഷ്ടിക വാങ്ങിക്കുക. അതിൽ ഒരു പുതിയൊരു മൺകലം എടുക്കുക. അതിനകത്ത് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ 5 ഐറ്റം മാത്രമേ ചേർക്കാവുള്ളൂ. ഏലക്കയും മുന്തിരിങ്ങയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം ഇത്രയും ചേർത്തുകൊണ്ട് ഒരു പൊങ്കാല ഇടുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നാണ് പൊങ്കാല ഇടേണ്ടത്. നമുക്കിപ്പം ആ പൊങ്കാല ഇടാൻ പുറത്ത് അടുപ്പ് സെറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും ചെയ്യാതിരിക്കുക. അടുപ്പൊക്കെ നീറ്റായിട്ട് തുടച്ച് എടുത്തതിന് ശേഷം അതിൽ പുതിയൊരു മൺകലം വെച്ചിട്ട് അതിൽ പൊങ്കാല ഇടാൻ നിങ്ങൾക്ക് പൊങ്കാല ഇടാൻ പറ്റും. ഈ പൊങ്കാല ഇടുമ്പം രാവിലെ കുളിച്ച് റെഡിയായിട്ട് ഈറൻ ഉടുത്തിട്ട് വേണം പൊങ്കാല ഇടാൻ. ഈറൻ എന്ന് പറയുന്നത് നമ്മൾ കുളിച്ച് ഡ്രസ്സ് ശേഷം അതിൻ്റെ മീതെ കൂടെ ഒരു നനഞ്ഞ തോർത്തോ നേരിയതോ എന്തെങ്കിലും ഉടുത്തതിന് ശേഷം പൊങ്കാല ഇടുക. ഈ പൊങ്കാല അപ്പോൾ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കണം. ഗണപതിയെ സങ്കല്പിച്ച് എന്തെങ്കിലും ഒന്ന് അവിടെ വയ്ക്കണം. പറ്റുമെങ്കിൽ ഒരു പഴം എടുത്ത് വെച്ചാലും മതി, ഗണപതി സങ്കല്പിച്ചുകൊണ്ട്. എന്നതിന് ശേഷം നമുക്ക് ഈ പൊങ്കാല നെയ്തി പാചകം വന്ന് പാകമായതിനു ശേഷം ഇറക്കി വെച്ചതിന് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കുക. ഇറക്കി വെച്ചിട്ട് നമ്മുടെ മുന്നിലൊരു കുഞ്ഞ് വന്ന് നിൽക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് കൊച്ചുകുട്ടികൾക്ക് ആഹാരം വാരി കൊടുക്കുന്നത് പോലെ വാരി ഇങ്ങനെ കൊടുക്കണം. കാരണം നമ്മൾ കൈ ഇങ്ങനെയല്ലേ കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത്, ഇങ്ങനെ ഇതേപോലെ 3 പ്രാവശ്യം വാരി കൊടുക്കുക. വാരി കൊടുക്കണ്ട, ഇമാജിൻ ചെയ്താൽ മതി, ആക്ഷൻ മാത്രം കാണിച്ചാൽ മതി. വാരി കൊടുത്താൽ കൈ പൊള്ളും. അപ്പോൾ അങ്ങനെ 3 പ്രാവശ്യം കൊടുക്കുക. ഒരു വെള്ളം കിണ്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഗ്ലാസ്സിൽ വെച്ചിരുന്നാലും മതി. അതിന് ആ കുഞ്ഞ് നിന്ന ആ സ്ഥലം, നമ്മൾ ഒരു കുഞ്ഞ് നിന്നും സങ്കല്പിച്ചിട്ടാണല്ലോ ചെയ്തത്, ആ സ്ഥലത്ത് ഒരു 3 പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണം പ്രാർത്ഥിക്കുവാനുള്ളത് കേട്ടോ. ഒരു ജോലി കിട്ടണമെന്നാണെങ്കിൽ എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് നമ്മൾ പൊങ്കാല ഇടുവാൻ. എനിക്കൊരു വീട് വയ്ക്കണമെന്നാണെങ്കിൽ എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന വളരെ നന്ദി ഭഗവാനെ എന്ന്. ഈ പൊങ്കാലിടുന്ന ബാലസൂര്യന് വേണ്ടിയാണ് കേട്ടോ. സൂര്യഭഗവാനെ നമ്മൾ ഈ പൊങ്കാലിടുന്നത്, അതും ബാലസൂര്യന് വേണ്ടിയാണ് ഈ പൊങ്കാലിടുന്നത്. അതാണ് ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഈ പൊങ്കാലിടുന്നത്. വളരെ പവർഫുള്ളാണ്. ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഒരു വിവാഹം നടക്കാനുള്ളത്, എൻ്റെ മകളുടെ വിവാഹം നടക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ വിവാഹം നടക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അർപ്പണ മനോഭാവത്തോടു കൂടി എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നമുക്ക് ആ പൊങ്കാലിടാൻ പറ്റും അത്രയും റിസൾട്ട് നമുക്കതിൽ കിട്ടും. വളരെ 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 പവർഫുള്ളാണ്. കാരണം ഒത്തിരി ഒത്തിരി ആൾക്കാർക്ക് നല്ല ഗുണങ്ങൾ കിട്ടിയിട്ടുള്ള ഇതാണ്. കാരണം കുറേ കാലം കൊണ്ട് ഞാനത് പറയാറുണ്ട്. എല്ലാവർക്കും, ഒത്തിരി ആൾക്കാർക്ക്, 90% ആൾക്കാർക്കും അതിന് ഗുണം കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിശ്വസിച്ച് ചെയ്താലേ എന്തു സാധനത്തിനും ഗുണം കിട്ടത്തുള്ളൂ. ഇല്ല, ആ ടി വിയിൽ ഒരാളിരുന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ, യൂട്യൂബിൽ ഒരാൾ പറഞ്ഞു, ഒരു പരീക്ഷിച്ച് നോക്കാം. ഒരിക്കലും പരീക്ഷിച്ച് നോക്കേണ്ട കാര്യമില്ല. ആത്മാർത്ഥമായിട്ട് നിങ്ങളത് ചെയ്ത് നോക്കും.
വലിയ ചിലവൊന്നുമില്ലല്ലോ. അപ്പം നേരത്തെ ഉറക്കമണിക്കണം, തലേ ദിവസം നേരത്തെ കിടന്നുറങ്ങിയാൽ മതി. തലേ ദിവസം പറ്റുമെങ്കിൽ വ്രതം നോക്കിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. മത്സ്യമാംസാദികൾ കഴിക്കാതെ അടുത്ത ദിവസം രാവിലെ ഈ പൊങ്കാലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പവർഫുള്ളായിരിക്കും. എന്ത് കാര്യം വേണോ നമുക്ക് ഫോക്കസ് ചെയ്യാം. ആ കാര്യം ഫോക്കസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? എനിക്കത് നേടിത്തരുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. എനിക്ക് കുറേ പണം കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി. ഏത് കാര്യം വേണോ ആ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി സൂര്യഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ആ പൊങ്കാലിട്ട് തുടങ്ങാൻ. നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് അർപ്പണ മനോഭാവത്തിലിരുന്നോ അത്രയും റിസൾട്ട് അതിന് കിട്ടും, ഉറപ്പാണ് റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നാളെ രാവിലെ ഇന്ന് തന്നെ നിങ്ങൾ തയ്യാറായിക്കോളൂ. ഇന്ന് മത്സ്യമാംസം കഴിക്കണ്ട, നാളെ രാവിലെ ഈ പൊങ്കാലിട്ടോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. അയ്യോ, ഓടിക്കളയല്ലേ. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നമസ്കാരം.